ബിയർ കുപ്പി കൊണ്ട് അടിച്ചു പൊട്ടിക്കുമെന്ന ഭീഷണി, റെയ്ജനെതിരെ യുവതിയുടെ പരാക്രമണം വെളിപ്പെടുത്തി മൃദുല വിജയ്. നടൻ റെയ്ജൻ രാജിന് ആരാധികയിൽ നിന്നും നേരിടേണ്ടി വരുന്ന അതിരുവിട്ട പെരുമാറ്റത്തെക്കുറിച്ച് വെളിപ്പെടുത്തി നടി മൃദുല വിജയ്. റെയ്ജനും മൃദുലയും ഒരുമിച്ച് അഭിനയിക്കുന്ന പരമ്പരയുടെ ലൊക്കേഷനിലടക്കമെത്തി യുവതി ശല്യം ചെയ്യുന്നതായാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് മൃദുല നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി ഞങ്ങളുടെ സെറ്റിൽ വരുന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് റെയ്ജൻ ചേട്ടന് സ്ഥിരമായി മെസ്സേജ് അയക്കുന്നു. വളരെ മോശമായ മെസ്സേജുകളാണ് അയക്കുന്നത്. പ്രതികരിക്കാതെ വന്നതോടെ അവർ ട്രിഗർ ആകുന്നു. പല പല ഫോൺ നമ്പറിൽ നിന്നും വിളിച്ച് ചീത്ത വിളിക്കുന്നു. പിന്നെ വിളിച്ച് സോറി പറയുന്നു. വീണ്ടും വൃത്തികെട്ടതും സെക്ഷലുമായ മെസ്സേജ് അയക്കുന്നു. 5-6 വർഷമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷേ തുടർച്ചയായി വരാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം ഞങ്ങളുടെ ലൊക്കേഷനിൽ 2 സംഭവങ്ങളുണ്ടായി. ഇത്രയും വർഷമായി നടക്കുന്നൊരു കാര്യമായിട്ട് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നാകും എല്ലാവരും ചോദിക്കുക. ശരിക്കും നമ്മുടെ ഇവിടുത്തെ നിയമമാണ് കാരണമെന്ന് പറയേണ്ടി വരും. ഒരു പെണ്ണ് സംസാരിച്ചാൽ അവളെ പിന്തുണച്ച് ഒരുപാട് പേർ വരും. പകരം ഒരാണ് തന്നെ ഒരു പെണ്ണ് പിന്തുടരുന്നുവെന്നും മെസ്സേജ് അയക്കുന്നുവെന്നും പറഞ്ഞാൽ അതിനെ പിന്തുണയ്ക്കാൻ ആൾക്കാരുണ്ടാകില്ല. പ്രതികരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയുള്ളൂ. ക്ഷമ മുഴുവൻ തീർന്നതോടെയാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. പ്രതികരിക്കാൻ തുടങ്ങിയ ശേഷം വന്നൊരു മെസ്സേജ്, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എൻ്റെ പേര് ഉപയോഗിക്കരുത്, എനിക്ക് ഇതേക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ്. ലൈവായിട്ട് 2 സംഭവങ്ങൾ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ഒരു തവണ ലൊക്കേഷനിൽ റെയ്ജൻ ചേട്ടന്റെ അടുത്ത് അവർ സംസാരിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം സംസാരിക്കാൻ കൂട്ടാക്കാതെ എഴുന്നേറ്റ് പോയി. അപ്പോൾ അവർ റെയ്ജൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ചു വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് അവർ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്നു. ഈ വ്യക്തിയെ ലൊക്കേഷനിൽ കയറ്റില്ല എന്നറിയാവുന്നതിനാലാണ് പർദ്ദയിട്ട് വന്നത്. ചിപ്പിമോളെ കാണണമെന്ന് പറഞ്ഞാണ് വന്നത്. ഷോട്ടിൽ നിൽക്കുന്ന റെയ്ജൻ ചേട്ടന് അവർ ചോക്ലേറ്റ് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ തന്നെ റെയ്ജൻ ചേട്ടന് കാര്യം മനസ്സിലായി. വലുതായി പ്രതികരിച്ചില്ല. അപ്പോഴേക്കും അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന് നമുക്ക് അറിയാവുന്ന ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ അവരെ പിന്തുണയ്ക്കണം എന്നതിനാലാണ് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. നീ എന്നെ ഗൗനിച്ചില്ലെങ്കിൽ തലയിൽ ബിയർ കുപ്പി കൊണ്ട് അടിച്ചു പൊട്ടിക്കുമെന്നാണ് അവർ മെസ്സേജ് അയച്ചത്. ഭീഷണിപ്പെടുത്തുന്ന മെസ്സേജുകളാണ് അയക്കുന്നത്. ഇതൊട്ടും സേഫ് അല്ല. ഇന്ന് ഡയറി മിൽക്കുമായി വന്നവർക്ക് നാളെ ആസിഡ് എടുത്തൊഴിക്കാൻ സാധിച്ചേക്കും. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളാൽ സാധിക്കുന്നത് ചെയ്യുക. ഓൾറെഡി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇടുന്നതോടെ എനിക്ക് മെസ്സേജുകൾ വരാൻ സാധ്യതയുണ്ട്. അത് എന്തു തന്നെയായാലും ഞാൻ ലൈവായി പോസ്റ്റ് ചെയ്യും. ഈ രീതിയിൽ തന്നെ ഞാൻ പരാതിപ്പെടും. ഒരാണ് പെണ്ണിനെ പറയുമ്പോഴാണല്ലോ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. ഞാനും ഒരു പെണ്ണാണ്. എനിക്ക് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാം. അദ്ദേഹത്തിന്റെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മോശമായി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മെസ്സേജുകൾ വരട്ടെ, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഇടുന്നതായിരിക്കുമെന്നും മൃദുല പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നു.